പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിരുദ രണ്ടാം സെമസ്റ്റർ പരീക്ഷ തുടങ്ങാൻ പോകുന്നത് ജൂലൈ 8 മുതലാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജൂലൈ 8-ന് പരീക്ഷ ആരംഭിക്കുമെന്ന് പറഞ്ഞു. അത് പ്രകാരമുള്ള ടൈം ടേബിൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. അപ്പോൾ വിവിധ കോണുകളിൽ നിന്ന് വിദ്യാർത്ഥികളുടെ ഭാഗത്തിൽ നിന്ന് ഉള്ള സംശയം, ഞങ്ങൾക്ക് കുറച്ച് ദിവസമാണ് ക്ലാസ് കിട്ടിയത്, അതിനാൽ പരീക്ഷ മാറ്റിവെക്കുമോ? അതുപോലെ തന്നെ ഒരു ഇനീഷ്യേറ്റീവ് കണ്ടു, അക്കാദമിക് കലണ്ടർ പ്രകാരം ക്ലാസ് തീരേണ്ട അവസാന തീയതി ജൂലൈ 16ആണ്. അതിന് മുന്നോടിയായിട്ട് എങ്ങനെ എക്സാം വെക്കും, അതിൻ്റെ യൂണിവേഴ്സിറ്റി അധികൃതർക്ക് അയക്കേണ്ട മെസ്സേജ്, മറ്റു കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വോയിസ് മറ്റൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ അതിന് കൃത്യമായിട്ട് അതിൻ്റെ വിശദീകരണം ഞാൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നല്ല, ഞാൻ വിദ്യാർത്ഥി ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത് പറയാനുള്ള കാരണം, മുൻപൊക്കെ പരീക്ഷാ സമയത്ത് മാറ്റിവെക്കും മാറ്റിവെക്കും എന്നുള്ള പ്രതീക്ഷ കാരണം പല വിദ്യാർത്ഥികളും പരീക്ഷ മാറ്റിവെക്കാനുണ്ട്, അതുകൊണ്ട് പഠിക്കാതിരിക്കുന്ന ഒരു സമീപനം വിദ്യാർത്ഥികളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫോർത്ത് സെമസ്റ്ററിന് വരെ വിദ്യാർത്ഥികളുടെ ഇടയിൽ മാറ്റിവെക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. ഇനി പഠിക്കേണ്ട എന്നൊക്കെ കരുതി പരീക്ഷയുടെ തലേന്നൊക്കെ പഠിക്കാൻ തുടങ്ങിയൊരു സാഹചര്യമുണ്ടായിട്ട് ഇപ്പോഴും വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടി സെക്കൻഡ് സെമസ്റ്റർ മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക് കലണ്ടറുകൾ എടുത്തു നോക്കി. ഈ വർഷം തുടങ്ങിയ അക്കാദമിക് കലണ്ടറും കഴിഞ്ഞ വർഷത്തെ അക്കാദമിക് കലണ്ടറും ഞാൻ എടുത്തു നോക്കി. അത് പ്രകാരം ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. യൂണിവേഴ്സിറ്റി അക്കാദമിക് കലണ്ടറിൽ എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്, എന്നാണ് പരീക്ഷ നടക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് വിശദമായിട്ട് നോക്കാവുന്നതാണ്. ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കഴിഞ്ഞ അക്കാദമിക് വർഷത്തെ അക്കാദമിക് കലണ്ടർ. നമുക്ക് ഈ അക്കാദമിക് കലണ്ടർ പ്രകാരം നോക്കാവുന്നതാണ് സെക്കൻഡ് സെമസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ നമുക്ക് നോക്കാം. ഇതാണ് സെക്കൻഡ് സെമസ്റ്റർ, കഴിഞ്ഞ വർഷത്തെ സെക്കൻഡ് സെമസ്റ്റർ ആണല്ലോ. ഇതിൻ്റെ സെമസ്റ്റർ തുടങ്ങുന്നത് 3/1/2024-ന്. അക്കാദമിക് കലണ്ടർ പ്രകാരം 3/1/2024-ന് അക്കാദമിക് കലണ്ടർ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പല കോളേജുകളിലും ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ക്ലാസ്സുകൾ കഴിയാത്തത് കാരണം ക്ലാസ്സുകൾ ഈ ജനുവരിയിലേക്ക് നീണ്ടിട്ടുണ്ട്, ചിലയിടത്ത് ചിലപ്പോൾ ഫെബ്രുവരിയിലേക്കൊക്കെ നീണ്ടിട്ടുണ്ടാവും. ക്ലാസ്സുകൾ യൂണിവേഴ്സിറ്റി അക്കാദമിക് കലണ്ടർ, യൂണിവേഴ്സിറ്റി നോക്കുക, യൂണിവേഴ്സിറ്റി എന്നാണോ പറഞ്ഞത്, യൂണിവേഴ്സിറ്റി അക്കാദമിക് കലണ്ടർ പ്രകാരം കഴിഞ്ഞ വർഷം ജനുവരി 3-ന് ക്ലാസ് തുടങ്ങണം എന്ന് പറഞ്ഞു. ഓക്കെ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് എക്സാം രജിസ്ട്രേഷൻ ഇത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമുക്ക് നോക്കേണ്ട എൻഡ് ഓഫ് സെമസ്റ്റർ, സെമസ്റ്റർ അവസാനിക്കുന്നതെന്നാണ് ജൂലൈ 16-നാണ്. ജൂലൈ 16-നാണ് സെമസ്റ്റർ അവസാനിക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അത് കണ്ടിട്ടാണ് വിദ്യാർത്ഥികൾ പറയുന്നത് ജൂലൈ 16 വരെ സെമസ്റ്റർ ഉണ്ട്, പക്ഷേ പരീക്ഷ കൂടി കൂടിച്ചേർന്ന ഡേറ്റാണ് ജൂലൈ 16. നമുക്ക് അതിനുള്ള ഒരു ഉദാഹരണം, date of commencement of examination June 24. June 24 പറഞ്ഞാൽ വരുന്ന തിങ്കളാഴ്ച. പക്ഷേ പരീക്ഷ തുടങ്ങുന്നത് ജൂലൈ 7-നാണ്, ജൂലൈ 8-നാണ് പരീക്ഷ തുടങ്ങുന്നത്. പരീക്ഷ തീരുന്നതെന്നാണ് 16/7/2024. അപ്പോൾ അക്കാദമിക് കലണ്ടർ പ്രകാരം ഈ പറഞ്ഞ കാര്യത്തിൽ മാറ്റങ്ങളില്ല. സെമസ്റ്റർ അവസാനിക്കുന്നത് ജൂലൈ 16-നാണ്. പക്ഷേ അതിൽ എക്സാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അതിൽ സെമസ്റ്റർ അവസാനിക്കുന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പല വിദ്യാർത്ഥി സംഘടനകളും യൂണിവേഴ്സിറ്റിയുമായി കോൺടാക്ട് ചെയ്തപ്പോൾ യൂണിവേഴ്സിറ്റി പറയുന്നത് ഇപ്പോൾ ഒരു ഷെഡ്യൂൾ പ്രകാരം പോകുന്നുണ്ട്, ഇനി ഇതിൽ പരീക്ഷകളൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഇത് തേർഡ് സെമസ്റ്റർ തുടങ്ങുന്നതിനെ ബാധിക്കും. ഇപ്പോൾ തേർഡ് സെമസ്റ്റർ തുടങ്ങാനുള്ള ഡേറ്റ് 17-ാം തീയതിയാണ്. 17-ാം തീയതി തുടങ്ങിയാലേ ഈ വർഷത്തെ ഫോർത്ത് സെമസ്റ്റർ കറക്റ്റ് സമയത്ത് ഫോളോ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ട്. മുൻപ് ഇത് കഴിഞ്ഞ അഡ്മിഷൻ ലേറ്റ് ആയതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ എത്തിയിട്ടുള്ളത്. ജൂലൈ 8-നാണ് പരീക്ഷ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം തന്നെ പരീക്ഷ നടക്കും എന്നാണ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത്. മറ്റു മാറ്റങ്ങളൊക്കെ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പരീക്ഷ ജൂലൈ 8-ന് നടക്കും. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. Okay, thank you.